Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഇത് കൂടാതെ ഞങ്ങൾ ഈ ആദിവാസി മേഖലകൾ വയനാട്ടിലൊക്കെ പോയപ്പോൾ കിട്ടിയ ഒരു ഐഡിയ ആയിരുന്നു. ഇതിൽ നമ്മൾ ചെയ്ത അവർ ഈ ചക്കയുടെ മുള്ള് വരെ കളയുന്നില്ല. ചക്കയുടെ മുള്ള് പ്രോസസ്സ് ചെയ്തിട്ട് അതിനെ ദാഹശമനി, പിന്നെ അതുപോലെ പഞ്ചാബി ഡ്രിങ്ക്സ് ആയിട്ട് നമ്മുടെ ജൽജീര എന്നൊക്കെ പറഞ്ഞ ഡ്രിങ്ക്സ്, അതുപോലെ പല ഡ്രിങ്ക്സ് ഈ ചക്കയുടെ മുള്ള് സംസ്കരിച്ച് വരെ ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഇത് ചക്കയുടെ മടൽ കൊണ്ടുണ്ടാക്കിയ നമ്മുടെ ഒരു ഇതാണ് എക്സ്ട്രൂഡർ പ്രോഡക്റ്റ്. നമ്മുടെ കുർക്കുറയൊക്കെ പോലത്തെ ഒരു വിഭവമാണ്. നമ്മുടെ ഒരു എക്സ്ട്രൂഡർ എന്നുള്ളൊരു ഇൻസ്ട്രുമെന്റ് ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ്. ഇപ്പൊ ചക്കയെ പറ്റി ഒരുപാട് പറഞ്ഞു പോയി, കാരണം ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് കൂടുതൽ ചക്കയിലാണ് ഫോക്കസ് ചെയ്തത്. പിന്നെ നമ്മൾ മാങ്ങ, നമ്മുടെ നാടൻ മാങ്ങ, നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അൽഫോൺസോ മാങ്ങയാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടവും, അതാണ് നമ്മുടെ ഫ്രൂട്ടിയുടെ പ്രധാനമായ റിസോഴ്സും. പക്ഷേ നമ്മുടെ കോട്ടുകോണം മാങ്ങ കൊണ്ട് ഫ്രൂട്ടിയുടെ അതേ ഫോർമുല വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ആർ ടി എസ് സ്റ്റാൻഡേർഡൈസ് ചെയ്യാൻ നമ്മുടേതായ ഒരു രുചി. പിന്നെ നമ്മൾ കളയുന്ന പച്ച മാങ്ങ, പച്ച മാങ്ങ എന്ന് പറഞ്ഞാൽ പുളിയില്ലാത്ത മാങ്ങ നമ്മൾ ഒരിക്കലും അച്ചാറിന് ഉപയോഗിക്കാറില്ല. അപ്പൊ പുളി ഇല്ലാത്ത മാങ്ങയൊക്കെ ഒരു ആപ്ലിക്കേഷൻ എന്നുള്ള രീതിയിൽ പച്ച മാങ്ങയും ഇഞ്ചിയും കൂടെ ചേർന്നിട്ടുള്ളൊരു സ്ക്വാഷ്, ഇതുപോലെ അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മുടേതായ വിഭവങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് സാധ്യതകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. പൈനാപ്പിളിന്റെ ഒരു പ്രത്യേകത, ഇത് ഒരുപാട് നാള് നേരം അരിഞ്ഞു വെക്കാൻ പറ്റുന്നില്ല, അതിനൊരു കയ്പുണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് മിനിമൽ പ്രോസസ്സിങ് ഇങ്ങനെ ചെയ്തു വെച്ചാൽ ഹോട്ടൽ ഇൻഡസ്ട്രിക്കൊക്കെ ഗുണം ചെയ്യും. ഫ്രൂട്ട് സാലഡിലും മറ്റും, അല്ലെങ്കിൽ നമ്മുടെ ഈ ബെവറേജസ് ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇത് എളുപ്പമായിരിക്കും, കാരണം ജ്യൂസ് പെട്ടെന്ന് എടുക്കാം. അത് നമ്മൾ മിനിമൽ പ്രോസസ്സിംഗ്, ചെറിയൊരു കെമിക്കൽ ട്രീറ്റ്മെന്റ് വഴി ഇത് നിലനിർത്താൻ സാധിക്കുന്നു. ഇത് നമ്മൾ പറയുന്ന ഓസ്മോട്ടിക്കലി ഡ്രൈഡ് പൈനാപ്പിൾ, അതായത് നമുക്ക് പെട്ടെന്ന് ക്ഷീണം മാറാനായിട്ടൊക്കെ പഞ്ചസാര സിറപ്പിൽ തന്നെ ഉണക്കിയെടുത്ത ഒരു വിഭവമാണ്. ഇതിന് ഒരുപാട് സ്കോപ്പ് ഉള്ളതാണ്, കമേഴ്ഷ്യൽ സ്കോപ്പ് ഉള്ളതാണ്. പിന്നെ അടുത്ത ഇമ്പോർട്ടന്റ് പ്രോഡക്ട്സ് ആണ് നമ്മുടെ ബനാന പ്രോഡക്ട്സ് ആണ്. ബനാനയ്ക്ക് വളരെ ഷെൽഫ് ലൈഫ് കുറവാണ്, പെട്ടെന്ന് കറുത്തു പോകാനും അൺഅട്രാക്റ്റ് ആയി ആവാനുമുള്ളൊരു പ്രോഡക്റ്റ് ആണ്. ഇതിനെ നമ്മൾ ഒന്നുകിൽ പഞ്ചസാര സിറപ്പിൽ അല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സ് ആയ പൊട്ടാഷ്യം സോർബേറ്റ്, പൊട്ടാഷ്യം മെറ്റാബൈസൾഫേറ്റ് എന്നിവ ചേർത്ത് ആറ് മാസം വരെ കേടാകാതിരിക്കാൻ പറ്റുന്ന വിഭവങ്ങൾ ഉണ്ടാക്കാൻ, വിഭവമല്ല, അതൊരു റോ മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സെക്കൻഡറി പ്രോഡക്റ്റ് ആണ് ഫ്രൂട്ട് പൾപ്പ്. പ്രത്യേകിച്ച് നമ്മുടെ മിൽക്ക് ഷേക്ക് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഐസ്ക്രീം ഇൻഡസ്ട്രിക്കൊക്കെ. അപ്പൊ ഇത് നമ്മുടെ ഏത്തപ്പഴം നമ്മൾ എൻസൈമാറ്റിക്കലി ട്രീറ്റ് ചെയ്ത് അതിനെ പൾപ്പെടുത്ത് പ്രത്യേക രീതിയിൽ പാക്ക് ചെയ്താൽ ധാരാളം സാധ്യതയുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂട്രീഷ്യസ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഏത്തയ്ക്കാ പൊടിയാണ്. അപ്പൊ ഇതിന് ശരിക്കും പുറം രാജ്യങ്ങളിൽ വരെ ഭയങ്കര ഡിമാൻഡാണ്. കാരണം നാച്ചുറൽ ആൻഡ് നമ്മുടെ ഗട്ട് മൈക്രോബ്സിനെയൊക്കെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഫുഡാണ്. അത് പ്രത്യേക രീതിയിൽ നമ്മൾ സാധാരണ ഉണക്കി പൊടിക്കുന്ന പോലെയല്ല, ചില സയന്റിഫിക്കലി ടേക്കൺ ടെക്നോളജീസ് വഴി ഇതിനെ കുറച്ചും കൂടി നല്ലൊരു പ്രോഡക്റ്റ് വിത്ത് ഷെൽഫ് ലൈഫ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ നഷ്ടമാകുന്ന പഴക്കൊലയിൽ നിന്ന് നമ്മൾ ഒരുപാട് പഴുത്ത് തുടങ്ങുമ്പോഴത്തേക്കും അതിനെ ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണ് വൈൻ. നമ്മുടെ ഇത് ഇതിന്റെ വിൽപ്പന ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് ലോക്കൽ വീട്ടാവശ്യത്തിനുമൊക്കെ ഇത് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ ബനാന ചിപ്സ് ഇൻഡസ്ട്രിക്കാർ പറഞ്ഞിട്ട് അവരുടെ ആ ഏത്തക്കയുടെ തൊലി എങ്ങനെ യൂസ് ചെയ്യാം, അത് വെറുതെ കളയുകയാണെന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്നും നമുക്ക് പ്രോസസ്സ് ചെയ്ത് സൂപ്പ് മിക്സ്, കറി മിക്സ്, കാരണം ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോഴും ബനാന പീൽ കളയാതെ വെജിറ്റബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെ പ്രോസസ്സ് ചെയ്ത് ഡ്രൈഡ് കറി മിക്സസ് ആക്കി, പിന്നെ അതുപോലെ സോസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വാഴ എന്ന് പറയുമ്പോഴത്തേക്കും കൊല എടുത്തു കഴിയുമ്പോൾ അതിന്റെ വാഴത്തട സാധാരണ കളയുന്ന പതിവുണ്ട്. അപ്പൊ ഈ വാഴത്തടയിൽ നിന്നും പാനീയങ്ങൾ ഉണ്ടാക്കാം. It is highly fibre rich, which is very nutritious. അപ്പൊ ഇതിനെ രുചി കൂട്ടാനായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യും പലതുമായിട്ട്. എക്സാമ്പിൾ ജിഞ്ചർ ജ്യൂസ് അല്ലെങ്കിൽ പച്ചമാങ്ങ ജ്യൂസ് പോലത്തെ വിഭവങ്ങൾ ചേർത്ത്. പിന്നെ ഫിഗ്, പുറം രാജ്യങ്ങളിൽ ഫിഗ് എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട് ആണെങ്കിലും നമ്മൾ ഫിഗ് എന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്. പഴം പഴുത്ത് ചെലവാകാതിരിക്കുകയാണെങ്കിൽ പഴം തൊലിയോടുകൂടി ഉണക്കി അതിന് തൊലി മാറ്റിക്കഴിഞ്ഞ് വീണ്ടും പഞ്ചസാര സിറപ്പിൽ വിളയിച്ച് ഉണക്കിയെടുക്കുന്ന ഒരു പ്രോഡക്റ്റ്. ഇതുപോലെ ധാരാളം നമ്മുടെ വിഭവങ്ങളുണ്ട്. ഞാൻ ഈ സമയക്കുറവ് കൊണ്ട് ഇനി കൂടുതൽ പറഞ്ഞില്ല. പപ്പായ, നമ്മൾ സാധാരണ കാക്കയ്ക്ക് കൊടുക്കുന്ന പപ്പായ നമ്മുടെ ബേക്കറി ഇൻഡസ്ട്രിയിൽ ഏറ്റവും ആവശ്യമായ ചെറിക്ക് പകരം നമ്മുടെ പപ്പായ പ്രോസസ്സ് ചെയ്ത് ട്യൂട്ടി ഫ്രൂട്ടി എന്ന് പറഞ്ഞ വിഭവം. അപ്പൊ ഇങ്ങനെ പല സാധ്യതകളുണ്ട്. ഇതിലേക്കാണ് ഞങ്ങളുടെ റിസർച്ചുകൾ മുഴുവൻ നടക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ ഇങ്ങനത്തെ യൂണിറ്റ്സ് മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതിനെ നമ്മൾ സർവേ ഒക്കെ നടത്തിയപ്പോൾ കണ്ടുപിടിച്ചത് പലർക്കും പല കാര്യങ്ങളെ കുറിച്ച് അറിവില്ല, പല ടെക്നോളജികളെ കുറിച്ച്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ തിരിച്ചാൽ പിന്നെ റോ മെറ്റീരിയലിന് എവിടെ പോകുന്നത്? എപ്പോഴും എപ്പോഴും നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഓറഞ്ചും പൈനാപ്പിൾ, ഓറഞ്ച് ഗ്രേപ്സും ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള സാധനങ്ങളിൽ കണ്ടിന്യൂസ് സപ്ലൈ കിട്ടുമെന്നൊരു സംശയമുണ്ട്. പിന്നെ നമ്മുടെ ഈ ക്ലൈമാറ്റിക് ചേഞ്ചസ്, ഇന്നത്തെ നിങ്ങളുടെ ഇതിന്റെ വിഷയം തന്നെയാണ്. നമുക്ക് ഇന്നത്തെ അവസ്ഥയല്ല അടുത്ത മാസത്തെ അവസ്ഥ. ക്ലൈമാറ്റിക് ചേഞ്ചസ്, കിട്ടുന്ന raw material good good quality. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ക്യാൻഡ് പൈനാപ്പിൾ എന്ന് പറയുമ്പോൾ ക്യാനിനകത്ത് വെക്കാൻ പറ്റുന്ന പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ ആ ടൈപ്പ് നമുക്ക് സ്റ്റാൻഡർഡൈസ് ചെയ്ത് കിട്ടുന്നില്ല. പിന്നെ എന്റർപ്രണർഷിപ്പ്, എല്ലാവർക്കും റിസ്ക് എടുക്കാൻ പേടിയുള്ളത് കൊണ്ടും പിന്നെ നമ്മുടെ ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സിന്റെ കാര്യം പറഞ്ഞില്ല. നമ്മൾ ഫോർ എക്സാമ്പിൾ ഞങ്ങളുടെ വൈൻ മേക്കിങ്ങിന്റെ ക്ലാസ്സസ് ഇഷ്ടംപോലെ നടത്തി കഴിഞ്ഞ വർഷം മുഴുവൻ. കാരണം ഗവൺമെന്റ് അതിന് ഒരുപാട് ഹെൽപ്പ് നൽകുന്നു എന്നൊക്കെ. പക്ഷേ അതിന്റെ ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സ് ആലോചിക്കുമ്പോൾ അമ്പതിനായിരം രൂപയാണ് ഒരു ഫീസായിട്ട് പോലും അടയ്ക്കേണ്ടത്, ഒരു സാധാരണക്കാരനെ അഫോർഡ്. പിന്നെ നമ്മുടെ പ്രമാണം വരെ ഈട് വെച്ചിട്ടാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും നമ്മുടെ ഈ ഇൻഡസ്ട്രി മുന്നോട്ട് വരുന്നില്ല. പിന്നെ നമ്മളെ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ പ്രത്യേക സാഹചര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും നമ്മളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫുഡിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. പെർ ഹെഡ് എക്സ്പെൻഡിച്ചർ ഒരാൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ കേരളത്തിലാണ്, five thousand five hundred and fifty eight. മറ്റു രാജ്യ സംസ്ഥാനങ്ങൾ ഇത്രയും ചെലവാക്കുന്നില്ല. പിന്നെ നമ്മുടെ റിച്ച് ബയോഡൈവേഴ്സിറ്റി, നമ്മൾ നമ്മുടെ റിസോഴ്സസിനെ കുറിച്ച് നമ്മൾ ഒട്ടും പോകാതെ നമ്മൾ എപ്പോഴും അപ്പുറത്തെ സംസ്ഥാനത്തിൽ നിന്ന് എന്ത് വരുന്നു മാത്രമേ നോക്കുന്നുള്ളൂ. Then we have a good network, we have international airports, then we have our port now coming up. പിന്നെ അർജ മറ്റ് സംസ്ഥാനങ്ങളിൽ അർബൻ റൂറൽ ഡിവൈഡ് ഭയങ്കരമാണ്, നമുക്കത് വളരെ കുറവാണ്. പിന്നെ നമ്മുടെ women work force, like our Kudumbashree is very strong. Urbanisation നമ്മൾ കേരളത്തിൽ കൂടുതലാണ്. So I stop because my time is out. So for food, good food production, better nutrition, better environment and better life for all, food processing is a must. So that is uh, crux of what I had to say in one hour. So I have condensed it to fifteen minutes. So thank you for your patient hearing and uh, welcome to answer your query.
അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം.